നമസ്കാരം. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടിക്ക് പത്മശ്രീ നൽകിയത് എന്തിന്? അവർക്ക് എന്തർഹതയാണ് അതിനുള്ളത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകൾ. യഥാർത്ഥത്തിൽ ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഇതിൽ പ്രതികരിച്ച് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകയും സാമൂഹിക നിരീക്ഷകയുമായ അഞ്ജു പാർവതി പ്രഭീഷ്. സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. അഞ്ജു പാർവതി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പുലർച്ചെ മുതൽ നിർത്താതെ കരച്ചിലാണ്. ആരെന്നല്ലേ? തിരുവിതാംകൂർ രാജകുടുംബമെന്നോ രാജവംശമെന്നോ കേൾക്കുമ്പോൾ തന്നെ വെളിച്ചപ്പാട് തുള്ളുന്ന പുരോഗമനവാദികളും പുക ടീമുകളുമാണ് അത്. കാരണം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടിക്ക് പത്മശ്രീ. സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അവർക്ക് ഈ പുരസ്കാരം എന്ന് അറിയാതെയല്ല ഈ പടപ്പുറപ്പാട്. പിന്നെന്താ, ആർക്കും ഒരു ശല്യവുമാകാതെ ഒന്നിനും ഇടപെടാതെ പത്മനാഭദാസനായി ജീവിക്കുന്ന ആളുകളെ ചൊറിഞ്ഞു ശീലിച്ചു പോയതിന്റെ അസ്കതയാണ്. എഴുത്തിന്റെ ലോകത്തിന് പുറമെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെല്ലാം പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അവർ സജീവമായി ഇടപെടുന്നുണ്ട് എന്ന് തിരുവനന്തപുരത്തുകാർക്ക് കൃത്യമായി അറിയാം. തിരുമുൽക്കാഴ്ചയാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരം. The Don എന്ന കവിതാ സമാഹാരവും Sree Padmanabhaswamy temple, Thulasi garland, the mighty Indian experience എന്നീ ഗദ്യകൃതികളുമാണ് തമ്പുരാട്ടിയുടെ മറ്റു രചനകൾ. പോയട്രി ക്വാർട്ടേർലി എന്ന ആനുകാലികത്തിൽ ഇവർ കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. മാക്സ്മില്ലൻ കമ്പനിയാണ് the Don എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രസിദ്ധീകരിച്ചു. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള മുപ്പത്തിമൂന്ന് പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡിലുള്ളത്. ദൈവിക ചൈതന്യത്തിന്റെയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെയും മഹത്വം ഇതിൽ വെളിവാക്കുന്ന മഹത്തായ രചനയാണത്. ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസത്ത പൂർണ്ണമായും പ്രകടമാക്കുന്ന കൃതിയാണ് the mighty Indian experience. ഇത്രമേൽ മൂല്യമുള്ള രചനകൾ എഴുതിയ ആൾക്ക്, അതും ഭാരതീയ പൈതൃകത്തിനും ക്ഷേത്ര സംബന്ധമായ അറിവുകൾക്കും പ്രാധാന്യം നൽകിയ കൃതികളുടെ രചയിതാവിന് സാഹിത്യത്തിന്റെ പേരിൽ പത്മശ്രീ നൽകിയത് സഹിക്കാൻ പുരോഗമികൾക്ക് കഴിയാത്തത് അവരുടെ പേരിനൊപ്പമുള്ള തമ്പുരാട്ടി വാലിനോടുള്ള അലർജി തന്നെയാണ്. നവോത്ഥാന നായകർ അധോലോകത്തിന്റെ വക്താക്കളായി മാറുന്ന, നാട് ഭരിക്കുന്നവർ നാട് മുടിക്കുന്ന കാട്ടുകള്ളന്മാരായി മാറുന്ന ഇന്നിന്റെ തലസ്ഥാനത്ത് ഒരു മഹാരാജാവ് നിശബ്ദനായി ജീവിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ. മുതിർന്ന തലമുറകളുടെ ഭക്ത്യാദരങ്ങളും ഈ തലമുറയുടെ കൗതുകം കലർന്ന നേട്ടങ്ങളും ഏറ്റുവാങ്ങി ഒരു ഇളയ രാജാവ് രണ്ടായിരത്തി പതിമൂന്ന് വരെ നമുക്കൊപ്പമുണ്ടായിരുന്നു ഈ തിരുവനന്തപുരത്ത്.
അവരെക്കുറിച്ചുള്ള ഒളിമങ്ങാത്ത ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്ന രണ്ട് സ്ത്രീകൾ, അവർക്ക് വലിയ അമ്മാവനും ചെറിയ അമ്മാവനും. പങ്കിടുന്ന ഓർമ്മകളെ, അവരുടെ ജീവിത രീതികളെ കീറിമുറിച്ച് ആത്മരതി അടയുന്നവർ കാണുന്നില്ല ചുറ്റും നടക്കുന്ന അഭിനവ നാട്ടാചാര്യന്മാരുടെ ഹുങ്കും പത്രാസും ധൂർത്തും. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിൽ ആഭാസ താണ്ഡവം ആടിയ ആൾ വിദ്യ ആഭാസ മന്ത്രിയും ജനങ്ങളുടെ നികുതി കാശെടുത്ത് നാൽപ്പതിനായിരം രൂപയുടെ കണ്ണട വെച്ച് ഉന്നത വിദ്യ പകരുന്ന ആളും പിൻവാതിൽ വഴി കയറിപ്പറ്റി ഇക്കണ്ട വൈസിറ്റികൾ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരും നിത്യകാഴ്ചയായ ഭരണകാലത്തിന് സിന്ദാബാദ് വിളിക്കുന്നവർക്ക് ഈ നേരായ വഴിയെ ലഭിച്ച പുരസ്കാരം കണ്ണിന് പിടിക്കില്ല. അത് സ്വാഭാവികമാണ്.